ഇദ്ദേഹം രാത്രിയിൽ ഈ വീട്ടിൽ വന്ന് മുകളിലത്തെ നിലയിൽ താമസിക്കുക, മുകളിലത്തെ നിലയിലേക്ക് കുട്ടികളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് കയറി വന്നൊക്കെ പറയുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, ആ വൈദികനോട് തന്നെ, കുടുംബത്തിലുള്ള ഒരു വൈദികനോട് തന്നെ ഷൈനിയും ഭർത്താവും തമ്മിലുള്ള വിഷയം പറയാനായിട്ട് സുഹൃത്തുക്കൾ പറയുമ്പോൾ ഷൈനി പറയുന്നതായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും കാര്യമില്ല, ഒരിക്കലും എന്നെപ്പറ്റി അയാൾ നല്ലത് പറയില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം കള്ളപ്പാതിരിയുടെ തനി ഗുണം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. അതുമാത്രവുമല്ല, ശർക്കര പെണ്ണുമുള്ളയുടെയും അതോടൊപ്പം തന്നെ എൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിൽ സ്നേഹിച്ചു എന്ന് പറഞ്ഞ് പൂക്കണ്ണീരൊഴിച്ച ഈ നോബിയുടെ തന്തപ്പടിയുടെയും കഥ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. അതുമല്ല, ഈ പറയുന്ന നോബിയുടെ കാര്യവും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് തീർച്ചയായും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. കാരണം ഈ നാറികളുണ്ടല്ലോ, ഈ പറയുന്ന നോബിയുടെ കുടുംബം, കൂടാതെ ഷൈനിയുടെ അപ്പനും എല്ലാവരെയും ഞാൻ പൊളിച്ച് അടുക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന പന്നപ്പാതിരി ഉണ്ടല്ലോ, ഈ നോബിയുടെ സഹോദരനായിട്ടുള്ള ഈ പന്നപ്പാതിരി, ഇവൻ ഈ പറയുന്ന ഷൈനിയെ ഇവൻ്റെ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം ഉറങ്ങിക്കഴിയുമ്പം അവൻ്റെ വീട്ടിലെ അവൻ്റെ റൂമിലേക്ക് ചെല്ലണമെന്ന് പോലും എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാം. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ മാക്സിമം കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റിസ് ഫോർ ഷൈനി എന്നുള്ള ഒരു കമൻറ്റേലും നിങ്ങൾ ഇട്ടിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഷൈനിയെ പോലെയുള്ള ഒരു മരുമകളെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ വീഡിയോ കാണുന്ന ഓരോ അപ്പനമ്മമാരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോയിൽ പലരും കമൻ്റ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഷൈനിയെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ എനിക്ക് മരുമകളായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. കാരണം അത്രമാത്രം കഷ്ടപ്പെട്ട് ജീവിച്ച ഒരു പെൺകുട്ടിയാണ്. കുടുംബത്തെ പോറ്റണമെന്നും മക്കളെ നോക്കണമെന്നും നല്ല രീതിയിൽ നോക്കണമെന്നും ഈ ഷൈനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 5:30 ആകുമ്പോൾ പള്ളിയിൽ പോയി പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് നേരെ അയ്യത്ത് പോയി പണിയെടുത്തുകൊണ്ട് അവിടെ കിട്ടുന്ന സാധനങ്ങൾ, കൊലയായിക്കോട്ടെ, അതെല്ലാം കൊണ്ടുപോയി കടയിൽ കൊണ്ട് കൊടുത്ത് കാശെണ്ണി വാങ്ങി ആ പൈസ കുടുംബശ്രീയിലേക്ക് അടയ്ക്കുകയും ഈ പറയുന്ന നോബിയുടെ തന്തയ്ക്ക് വേണ്ട ആവശ്യങ്ങളും വീട്ടിലുള്ള കാര്യങ്ങളും മേടിച്ചു കൊടുക്കുകയും ചെയ്തിരുന്ന ഒരു സ്ത്രീയായിരുന്നു ഈ പറയുന്ന ഷൈനി. ഇവിടെ ഈ പറയുന്ന നോബി ഉണ്ടല്ലോ, കള്ളനാറി, ഇവൻ ഒരു പൈസ പോലും ഷൈനിയുടെ അക്കൗണ്ടിൽ അയച്ചു കൊടുത്തിട്ടില്ല. ഇവൻ അയക്കുന്നത് മൊത്തം ഈ കള്ളപ്പാതിരിയുടെ അക്കൗണ്ടിലേക്കാണ്. കല്യാണം കഴിച്ചൊരു പെണ്ണിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവന് 3 ലക്ഷം രൂപ ശമ്പളമുണ്ട്. അവൻ ആ ശമ്പളത്തിൽ നിന്ന് ഓരോ രൂപ ഇവൻ ഈ പറയുന്ന ഷൈനിയുടെ അക്കൗണ്ടിൽ അയച്ചു കൊടുത്തില്ല. അത് പോലീസുകാരും പറയുന്നുണ്ട്, കൊടുത്തിട്ടില്ല എന്നും അതേ ആ പൈസ വന്നിട്ടില്ല എന്നുള്ളതും. ഇവൻ അയക്കുന്നത് മൊത്തം ഈ കള്ളപ്പാതിരിയുടെ അക്കൗണ്ടിലേക്കാണ്. അവൻ്റെ കാലെ പോയി പിടിക്കണം ഷൈനി വല്ല പൈസ വേണമെങ്കിൽ. ഷൈനി അതിന് തയ്യാറായില്ല. അതിന് ഈ നാറി പന്നപ്പാതിരി കാണിച്ച പണിയാണ് ഷൈനിയുടെ ജോലി തെറിപ്പിക്കുക, ഷൈനി എവിടെയെങ്കിലും പോയി കംപ്ലൈൻറ്റ് കൊടുത്താൽ അതിനെ മൊത്തത്തിനെ തട്ടിത്തെറിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് ഈ കള്ളപ്പാതിരിയാണ്. അതുമാത്രമല്ല, ഈ കള്ളപ്പാതിരി ഈ അരമനെ പോയി കിടന്നാൽ പോരെ, ഇവൻ അച്ഛനായി കഴിഞ്ഞാൽ ഇവൻ അരമനെ കിടന്നാൽ പോരെ, അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെങ്കിലും കിടന്നാൽ പോരെ. ഇവൻ എന്നും ഈ വീട്ടിൽ തന്നെയാണ്. ഇവന് വേണ്ടിയാണ് ആ വീടിൻ്റെ മുകൾ വശം കെട്ടിയത്. അപ്പോൾ ആ മുകൾ വശം, വീടിൻ്റെ മുകൾ വശം കെട്ടിയപ്പോൾ ഇവൻ എന്ത് ചെയ്തു? അവിടെ വന്ന് അങ്ങ് താമസം തുടങ്ങി. താമസം തുടങ്ങിയത് മാത്രവുമല്ല, ഇവൻ അവിടെ ഈ ഷൈനിയുടെ പിള്ളേരൊക്കെ ഉറങ്ങിക്കഴിയുമ്പം ഷൈനി അങ്ങോട്ട് വിളിക്കുന്നു എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. ഒരു ക്രിമിനൽ കുടുംബമായിരുന്നു എന്ന് ഈ ചുറ്റുമുള്ളവർ പറയുന്നു.
എന്തായാലും നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. കേരളം എന്ന് പറയുന്ന ചാനലിലെ അവതാരകർ ഈ പറയുന്ന നാട്ടിലെ ചുങ്കത്തും ഈ ഷൈനിയുടെ കുടുംബത്തും അവരുടെ പള്ളിയിലും ഒക്കെ പോയി ഈ ഒരു വീഡിയോ എടുത്തിരുന്നു. എടുത്തപ്പോൾ അവർക്കുണ്ടായ അനുഭവം, അവരോട് നാട്ടുകാർ പറഞ്ഞ അനുഭവം എല്ലാം കൂടെ ക്രോഡീകരിച്ച് അവരൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും അതിൽ നിന്ന് ഭാഗങ്ങൾ എടുത്തിട്ട് എനിക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ ഞാൻ ചേർത്ത് നിങ്ങളോട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പം തുടങ്ങാം.
അത് ഭാര്യയ്ക്ക് തന്നെയാണ് ഭർത്താവ് എന്നുള്ള ഷൈനിയുടെ ഭർത്താവ് ഹസ്ബൻഡ് അയക്കേണ്ടത്. പക്ഷേ ഷൈനിയുടെ ഹസ്ബൻഡ് അയച്ചത് ആർക്ക് വേണ്ടി? ഷൈനിയുടെ ചേട്ടനായ വൈദികന്റെ പേർക്കാണ് അക്കൗണ്ടിലേക്കാണ് അയക്കുന്നതാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു മെസ്സേജ്.
അല്ല, ഷൈനിയുടെ അക്കൗണ്ടിൽ ഒരു പൈസ പോലും വന്നിട്ടില്ല എന്ന് പോലീസ് തന്നെ പറയുന്നുണ്ടല്ലോ. ഷൈനിയുടെ അക്കൗണ്ടിലേക്ക് ഇന്ന നാളെ ഇവിടെ ഗൾഫിൽ നിന്ന് അയച്ചിട്ടില്ല.
കോട്ടയം രൂപതയിൽപ്പെട്ട ഒരു വൈദികൻ ഷൈനിയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനാണ്, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്കാണ് അയക്കുന്നതെന്നാണ് നമ്മളവിടെ നിന്ന് കിട്ടിയ ഒരു വിവരം. ഇതും അത്ഭുതപ്പെടുത്തിയുണ്ടായി. ഒപ്പം തന്നെ ഷൈനിയുടെ ഈ ആത്മഹത്യയെ പറ്റിയും അവർ ആത്മഹത്യക്ക് ശേഷം അവരുടെ ജീവിതത്തെക്കുറിച്ച് പുറം ലോകത്തോട് തുറന്നു പറഞ്ഞ ഒരു വീട്ടമ്മയെ
അപ്പോൾ ഈ കള്ളപ്പാതിരി എവിടെ കിടക്കണം? അരമനെ കിടക്കേണ്ടിയവൻ വന്നിട്ട് ഈ വീട്ടിൽ വന്ന് കിടക്കുകയാണ്. ഇവൻ ഈ വീട്ടിൽ വന്ന് എന്തിനു കിടക്കുകയാണ്? അച്ചപ്പട്ടം പഠിക്കാൻ പോയി അച്ഛനായി അവൻ അവിടെ നിന്നോണം. ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതിനിടപെടുക അല്ലേ ചെയ്യേണ്ടത്? ഇവൻ ഫുൾ ടൈം ഇവിടെ വന്ന് കിടക്കും. അവൻ ഗൾഫിലാണ്. അവൻ എവിടെ? അവൻ എണ്ണ കമ്പനി പോയി 3 ലക്ഷം രൂപയുടെ ശമ്പളത്തിൽ അവൻ ജോലി ചെയ്യുകയാണ്. അവൻ പൈസ മൊത്തം ഈ കള്ളപ്പാതിരിയുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഇവൻ വന്ന് വീട്ടിൽ കിടക്കുകയും ഈ പറയുന്ന ഷൈനിയെ അവൻ വിളിക്കാനും നോക്കുകയാണ്. അപ്പം നോക്കിക്കോണേ നിങ്ങളുടെ ആ പോക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? പിന്നെ ഇത് മാത്രമല്ല, ഇവർ ക്രിമിനൽ കുടുംബമാണ്. ഇവരുടെ തൊട്ടടുത്തുള്ള അയൽവക്കക്കാരുമായിട്ട് വഴക്കുണ്ടാക്കുകയും അവിടുത്തെ ഒരു അമ്മയെ ഈ പറയുന്ന തള്ളയുണ്ടല്ലോ, ശർക്കര തള്ള ദേഹത്ത് കയറി ഇരുന്നിട്ട് ഇടിക്കുകയൊക്കെ ചെയ്തു. ഈ പറയുന്ന തള്ളയാണ് എനിക്ക് തലകറക്കം വരും, ഞാൻ ശർക്കര ഒരു ലോഡ് ശർക്കര അങ്ങ് തീറ്റിയ എന്ന് പറഞ്ഞ തള്ളയാണ്. അത് മാത്രവുമല്ല, ഇവരുടെ ചോദിക്കാൻ വന്ന ഇവരുടെ മകനെ കല്ല് വെച്ചടിച്ചവരാ ഈ നോവിയൊക്കെ. ഇതെല്ലാം ഈ നാട്ടുകാർക്ക് ഇതൊക്കെ ഒന്നും വെളിയിൽ വന്ന് പറയാൻ പേടിയാണ്. കാരണം അവരെന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ നാളെ ഇവർക്കെതിരെ എന്തെങ്കിലും വിഷയമാകുമെന്ന് അവർക്ക് പേടി. എൻ്റെ പൊന്നു നാട്ടുകാരെ, നിങ്ങൾ വന്ന് പറയണം. ഈ പന്നക്കൂട്ടങ്ങളെ പിടിച്ച് ഉള്ളിലിടണം. നിങ്ങളൊക്കെ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഷൈനിക്ക് എവിടുന്ന് നീതി കിട്ടും? നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? എന്തോ ഒരു പേടിക്കാനാ?
ഈ ആത്മഹത്യയെ പറ്റിയും അവർ ആത്മഹത്യക്ക് ശേഷം അവരുടെ ജീവിതത്തെക്കുറിച്ച് പുറം ലോകത്തോട് തുറന്നു പറഞ്ഞ ഒരു വീട്ടമ്മയെ, തൊട്ടടുത്തുള്ള ഒരു വീട്ടമ്മയെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ. അവർ പിന്നീട് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാനായിട്ട് അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. കാരണം അവരെ ആരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നോ എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകളാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്.
അച്ഛൻ പട്ടത്തിന് ഒരാൾ ഇറങ്ങി വീട്ടിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നും പുറത്തു പോയാൽ പിന്നെ അവർക്ക് വീടുമായിട്ടുള്ള ബന്ധമെല്ലാം മുറിച്ചിട്ടല്ലേ സാധാരണ കഴി പോകുന്നത്. അവർക്കെന്നും വന്ന് ഈ പിന്നെ ഷൈനിയും കുട്ടികളും മാത്രം താമസിക്കുന്ന വീട്ടിൽ വന്ന് അവിടെ മേള ഒരു മുറിയിൽ വന്ന് താമസിക്കാൻ അവകാശമുണ്ടോ ശരിയായിട്ടും?
ഇല്ല, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു അവകാശം ഉണ്ടാകാൻ ഇല്ല. പിന്നെ ഒരു കുടുംബം എന്നുള്ള രീതിയിൽ മാനുഷിക പരിഗണനയുടെ അനുസരിച്ച് അച്ഛൻ വൈദികർക്ക് വീട്ടിൽ വരാം. ഇല്ല, ഇപ്പോൾ കുടുംബത്തിൽ ഒരാൾ വൈദികനായാലും ആ വൈദികൻ ആകരുത് ആ കുടുംബം നിയന്ത്രിക്കുന്നത്. കുടുംബത്തിലെ വേണ്ട അഡ്വൈസ്, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വേണ്ട ഗൈഡൻസ് ഒക്കെ കൊടുക്കാം. സഭയുടെ ആളെന്നുള്ള രീതിയിൽ സഭയുടെ ആയിട്ട് തന്നെ നിൽക്കുകയില്ല. ഇത് വൈദികനോടൊന്ന് താമസിക്കുന്നു, മേളത്തെ റൂമിലേക്ക് കയറി വരാൻ ഷൈനിയോട് പറയുന്ന വരെ ചില ആൾക്കാർ നമ്മളോട് പറയുന്നതായിട്ട് കണ്ടു.
അതൊക്കെ എന്ന് വെച്ചാൽ ഒരു ഭർത്താവ് വിദേശത്തായിരിക്കുമ്പോൾ അവരോട് നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. അവർക്ക് അരമനയിൽ താമസിക്കാമായിരുന്നിട്ട് ഇയാൾ ഇദ്ദേഹം രാത്രിയിൽ ഈ വീട്ടിൽ വന്ന് മുകളിലത്തെ നിലയിൽ താമസിക്കുക, മുകളിലത്തെ നിലയിലേക്ക് കുട്ടികളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് കയറി വന്നൊക്കെ പറയുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, ആ വൈദികനോട് തന്നെ, കുടുംബത്തിലുള്ള ഒരു വൈദികനോട് തന്നെ ഷൈനിയും ഭർത്താവും നമ്മുടെ വിഷയം പറയാനായിട്ട് സുഹൃത്തുക്കൾ പറയുമ്പോൾ ഷൈനി പറയുന്നതായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും കാര്യമില്ല, ഒരിക്കലും എന്നെപ്പറ്റി അയാൾ നല്ലത് പറയില്ല, 4 വർഷമായി ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ താല്പര്യം എടുത്തിട്ടെന്ന് വരെ ഷൈനി പറയുന്നതായിട്ട് നമ്മുടെ അന്വേഷണത്തിൽ തെളിവുണ്ട്.
അപ്പോൾ ഈ പന്നപ്പാതിരിയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവൻ അവിടെ അരമനയിൽ കിടക്കാതെ ഇവൻ വന്ന് സ്വന്തം വീട്ടിൽ മുകളിലൊരു സ്ഥലത്ത് ഒരു കുമ്പാരം പോലെ ഒരു വീട് പോലെ കെട്ടിയിട്ട് ഇവൻ അവിടെ വന്ന് കിടക്കുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. പിള്ളേരൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ ഷൈനിയെ വിളിക്കുകയാണ് അങ്ങോട്ട് വരാൻ. ഇവനൊക്കെ എവിടാടാ ഇവനിങ്ങനെയൊക്കെ പാതിരി എന്ന് പറയുന്നുണ്ട്. ഇവൻ്റെയൊക്കെ മുമ്പിൽ പോയി കുമ്പസാരിക്കുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ, ഇതുപോലെ വൃത്തികെട്ടവൻ. എന്നിട്ട് ഇവൻ അവിടെ കിടക്കാൻ വേണ്ടി ഈ പറയുന്ന ഷൈനിയെ കൊണ്ട് ലോൺ എടുപ്പിച്ച പൈസ എടുത്തിട്ടാണ് ഇവൻ ആ കൂമ്പാരം ഉണ്ടാക്കിയിട്ട് അവിടെ കിടക്കുന്നത്. അതായത് വീടിന്റെ മുകളിൽ ഒരു നില പണിഞ്ഞിട്ട്. ആ പൈസ പോലും ഈ അടച്ചു കൊടുക്കാൻ ഈ കള്ളപ്പാതിരി തയ്യാറായില്ല. കാരണം ഈ നോബി അയക്കുന്ന പൈസ മൊത്തം പിടുങ്ങി വെച്ചിട്ട് ഇവൻ ഈ പറയുന്ന ഷൈനിയോട് പറയുമായിരിക്കും, നീ വാ, വന്നാ നിനക്ക് തരാമെന്നുമല്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഷൈനി ഒന്നും മേടിക്കാൻ പോയിട്ട് കാണത്തില്ല. ഷൈനി നല്ല കൊച്ചായതുകൊണ്ട് പോയി കാണത്തില്ല. ഈ എടാ കള്ളപ്പാതിരി, എടാ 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 കാമപ്പാതിരി, ഇവൻ മുത്തുച്ചിപ്പി പാതിരിയാണ്. ഇവൻ മുത്തുച്ചിപ്പി പാതിരി തന്നെയാണ്. ഇവൻ ഫേസ്ബുക്കിൽ ഇവൻ ടാഗ് ചെയ്ത് വെച്ചേക്കുന്നത്, ഇവൻ ഫ്രണ്ടാക്കി വെച്ചേക്കുന്നത് മുത്തുച്ചിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഇവൻ മുത്തുച്ചിപ്പി പാതിരി തന്നെയാണ്. ഇവന്റെ കയ്യിൽ നിന്ന് ഇതൊക്കെയല്ലേ പ്രതീക്ഷിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. ഓക്കെ, ഇവർ പറയുന്ന ബാക്കി കാര്യം കേട്ടു നോക്കി.
ഇപ്പൊ ഈ അച്ഛൻ്റെ ഇംഗിതത്തിനൊക്കെ വഴങ്ങിയിരുന്നെങ്കിൽ അവൾക്കിന്ന് നല്ല ജോലിയൊക്കെ കിട്ടി അവൾക്ക് ഇരിക്കാമായിരുന്നു. പക്ഷേ അവൾ അപ്പോഴും അവൾക്ക് കൊടുത്ത ദൈവത്തിന്റെ പാത അവൾ അത് മുറുകെ പിടിച്ചെന്ന് പറയേണ്ടി വരത്തില്ലേ സോണി?
തീർച്ചയായിട്ടും ഇപ്പോൾ ഓരോ കുടുംബങ്ങളിൽ എന്താ സംഭവിക്കുന്നത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം നമ്മളത് പുറമേ കാണുന്നതാണ് നമ്മൾ വിലയിരുത്തുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഓരോ കുടുംബത്തിലെയും പല വിഷയങ്ങളും നമുക്ക് പബ്ലിക്കിന്റെ മുന്നിലേക്ക് വരുന്നത്. കാരണം നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മളോട് ഒരാൾ പറയുന്നത് തന്നെ ഈ ഷൈനിയുടെ ഭർത്താവിന്റെ കുടുംബം ശരിക്കും പറഞ്ഞാൽ മുൻപേ തന്നെ ക്രിമിനൽ ആയിരുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു സാധു മനുഷ്യനെ അവരെല്ലാവരുടെ അറ്റാക്ക് ചെയ്യാൻ പോയതായിട്ട് ഒരു വാർത്ത നമ്മൾ കണ്ടായിരുന്നു, സ്ഥലത്തിന്റെ പ്രശ്നത്തിൽ. അതൊക്കെ നമ്മൾ വാർത്ത ചെയ്തൊരു കാര്യമാണ്. അപ്പൊ അവർ നേരത്തെ തൊട്ട് ക്രിമിനൽ ബുദ്ധിയുള്ളവരാണെന്നാണ് പറയുന്നത്.
ഈ അനധികൃതമായിട്ട് പാറ പൊട്ടിക്കൽ, അതിനെ ചോദ്യം ചെയ്യുന്നവരെ ആക്രമിക്കുക, അവരുടെ ആ അനധികൃതമായി പാറ പൊട്ടിച്ച് അവിടെ മണ്ണിട്ട് നികത്തി അവിടെ കപ്പ നട്ട് ആ കപ്പയിൽ ആട് കയറിയതിന്റെ പേരിൽ ഒരു പ്രായമായ ഒരു സ്ത്രീയെ തെള്ളിയിട്ട് അവരുടെ മണ്ടയ്ക്ക് കയറിയിരുന്ന് ഈ ഷൈനിയുടെ അമ്മായിയമ്മ ഇടിച്ചു എന്നാണ് പറയുന്നത്. അവരുടെ അത് കഴിഞ്ഞ് അത് ചോദ്യം അത് ഓടി കണ്ടോടി വന്ന മകനെ ഈ ഇളയ നോബിയുടെ ഇളയ സഹോദരൻ കല്ലുകൊണ്ട് തലയുടെ പുറകിൽ ഇടിച്ചു.
മകനെ
കല്ല് പുറകിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു, കണ്ടില്ല. ചെന്ന് പിടിച്ചപ്പോഴത്തേക്ക് പുറകിൽ കൂടെ തലയ്ക്ക് ഇടിച്ചു. അദ്ദേഹം അവിടെ മയങ്ങി വീണു. അത് ഇപ്പോഴും ആ കേസ് നടക്കുകയാണ്. അപ്പൊ ഇത്രയും ക്രിമിനൽ ബുദ്ധിയാണ് ഇവർക്കുള്ളത്. കാരണം
അപ്പൊ അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പൊ അവിടുത്തെ ആ കുടുംബത്തിൽ തന്നെ വൈദികൻ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോഴത്തേക്കിന് അത് ചർച്ചയ്ക്കല്ല വിളിച്ചത്, ഒതുക്കി തീർക്കാൻ വേണ്ടി. അപ്പം അതുവരെ ഇടപെടായിരുന്ന വ്യക്തി കേസ് വന്നപ്പോൾ ഈ വ്യക്തി ഈ ആക്രമിക്കപ്പെട്ട മനുഷ്യനെ വിളിച്ചിട്ട് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പം ഒരു വൈദികന്റെ നിലപാടാണ് നമുക്കിത് മനസ്സിലാക്കേണ്ടത്. അപ്പം വൈദികരിലും ഇതുപോലുള്ള ക്രൂരന്മാരുണ്ടോ എന്നാണ് നമ്മളിത് മനസ്സിലാക്കുന്ന ഒരു കാര്യം. വൈദികരിൽ ഇതുപോലുള്ള ക്രൂര മനസ്സുള്ളവർ വൈദികരിലും ഉണ്ട്.
വൈദികരിലെ ക്രൂര മനസ്സുള്ളവരും ഉണ്ട്, എല്ലാവരും അല്ല, അതിൽ കുറച്ചെണ്ണത്തിനുണ്ട്. ഇത് സത്യം തന്നെയാണ്. അല്ല എങ്കിൽ ഈ വീട്ടിൽ ഇത്രയും വിഷയം ഉണ്ടാകത്തില്ലായിരുന്നു. ഈ ഒരു കള്ളപ്പാതിരി ഉണ്ടായിരുന്ന, ഈ പാതിരി നല്ലൊരുത്തനായിരുന്നുവെങ്കിൽ ഈ വീട്ടിൽ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. അവൻ്റെ മനസ്സ്, അവൻ ദൈവവിളി കൊണ്ട് അച്ഛനായെന്നൊക്കെ പറയുന്നില്ലേ? ഇവനൊക്കെ എന്ത് ദൈവവിളിയാണ്, എന്ത് മണ്ണാങ്കട്ടയാണെന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇവൻ കാമഭ്രാന്ത് പിടിച്ചവൻ. അങ്ങനെയുള്ളവനൊക്കെ അച്ഛനാകാൻ പോയി കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താണ്? ഇവന്റെ മുമ്പിൽ വന്ന് കുമ്പസരിക്കുന്നവരുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ പറഞ്ഞ ഈ ശർക്കര തിന്നുന്ന തള്ള ആ അയൽവക്കക്കാരിയുടെ മുകളിൽ കയറിയിരുന്ന് അടിച്ചെന്ന്. എന്നിട്ട് ഇവര് കഴിഞ്ഞ ദിവസം പിന്നെ മറുനാടൻ്റെ ഇന്റർവ്യൂ എന്നപ്പോൾ അവർ പറഞ്ഞെന്തുവാ, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ശർക്കര തിന്ന് ഇവിടെ മയങ്ങി കിടക്കുകയായിരുന്നു എന്നാ പറഞ്ഞേ. നോബി അടിക്കുന്നത് പോലും ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞ് കള്ളി, പെരും കള്ളിയല്ലേ അവര്, പെരും കള്ളിയല്ലേ. എന്നിട്ട് അവർ വാചടിക്കുന്ന നാട്ടുകാർ പറഞ്ഞു കേട്ടോ, അവരുടെ പുറത്ത് കയറിയിരുന്ന് അടിച്ചത്. അപ്പൊ ഇവരാരായിരുന്നു? ഇവർ പക്ക ഒരു അല്ലേ? നിങ്ങൾ തന്നെ പറ എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ തന്നെ പറ, അല്ലേ? അല്ലേ? ഈ കള്ളപ്പാതിരിക്ക് താമസിക്കാനായിട്ട് വീടിന്റെ മുകളിലായിട്ട് ഒരു മുറി കെട്ടി, അതിന്റെ മെയിൻ്റനൻസും കാര്യത്തിനുമൊക്കെ ഷൈനിയെ കൊണ്ട് 3 ലക്ഷം രൂപ കിട്ടുന്ന നോബിയോടല്ല പറഞ്ഞത്, ഷൈനിയെ കൊണ്ട് കുടുംബശ്രീയിൽ നിന്ന് ലോൺ അടിപ്പിച്ചിട്ട് ആ പൈസ വെച്ച് ഇവൻ ഈ പണി ചെയ്തത്, ആ വീടിന്റെ അറ്റകുറ്റപ്പണിയും ഇവന് വേണ്ടി ഒരു റൂമൊക്കെ പണിയിച്ചത് ഈ പാതിരിയുടെ കയ്യിലാണ് ഈ പറയുന്ന ഷൈനി കൊണ്ട് കൊടുത്തത്. അത് നിങ്ങൾ കേട്ടു നോക്കി. എന്നിട്ട് ഷൈനിയെ കൊണ്ട് തന്നെ അത് അടപ്പിച്ചു. എന്താണല്ലേ നാറുകള്. അപ്പൊ ഷൈനിയെ കുടുക്കാൻ വേണ്ടി കൃത്യമായ പ്ലാനുകളോടുകൂടി ചെയ്തതാണ് ഈ കള്ളപ്പാതിരി.
വീട് നേരത്തെ ഒരു നിലയായിരുന്നു. രണ്ടാമത്തെ നിലയാക്കാനും അച്ഛന് വേണ്ടി ഒരു മുറി ഉണ്ടാക്കാനുമായിട്ട് അവിടെ അറ്റകുറ്റപ്പണികളും എല്ലാം കൂടെ ചേർത്ത് നടത്തി. അതിനകത്ത് പണം ആവശ്യം വന്നപ്പോൾ ഷൈനിയോട് പറഞ്ഞു, അതാ കുടുംബശ്രീ പണം കിട്ടുമല്ലോ, നീ പോയി അപേക്ഷിക്കെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അപേക്ഷിച്ച് 3 ലക്ഷം രൂപ കുടുംബശ്രീയിൽ നിന്ന് എടുത്ത് അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അവർ ആ പണം ഉപയോഗിച്ച് അവരുടെ ആഘോഷമായി കഴിഞ്ഞതിന് ശേഷം, അവരുടെ ബിൽഡിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഷൈനി കഷ്ടപ്പെട്ട് ഈ പണം അടയ്ക്കണം എന്ന അവസ്ഥ വന്നു. ഷൈനിക്ക് 3 മാസമാണ് 16,000 രൂപ വെച്ച് ശമ്പളം കോട്ടയത്ത് അവർ ചാരിറ്റി ഹോമിൽ നിന്ന് കിട്ടിയത്. അതിൽ എല്ലാ മാസവും 10,000 രൂപ വെച്ച് ആപത്തിൽ ആ പണം ഈ ഇവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഒന്ന് ഓർത്തോണം, അവൾക്ക് അടയ്ക്കാൻ ബാധ്യതയില്ലാത്ത പണം അവൾ അടയ്ക്കേണ്ടി വന്നു. അവളുടെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ട, അവർക്ക് ജോലി കൊടുത്തില്ല എന്നുള്ളത് ഒഴിച്ച് അവൾ മാറ്റി നിർത്തിയ കഴിഞ്ഞാൽ ജോലി കൊടുത്തില്ല. അതുകൂടാതെ അവൾ എവിടെയെങ്കിലും പോയി ഒരു ജോലി ചെയ്യുന്ന അതിൽ 10,000 രൂപ വെച്ച് എല്ലാ മാസവും ഇവിടെ അടച്ച് 35,000 രൂപ ഇതിനകത്ത് ഈ 3 മാസത്തെ ജോലിയിൽ നിന്നുള്ള ഈ ലോൺ വേണ്ടി അടച്ചു. ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഈ കുടുംബശ്രീയിൽ 13 അംഗങ്ങൾ ഒന്നിച്ച് ജാമ്യം നിന്നാണ് ഈ ഷൈനിക്ക് ഈ പണം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 13 നിർധനരായിട്ടുള്ള ആൾക്കാരാണ്, അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ജാമ്യം നിന്നാണ് ഈ പണം കിട്ടുന്നത് അവരുടെ പേരിൽ. അപ്പോൾ ഇത് ചർച്ചയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ അവർ കംപ്ലൈന്റ് കൊടുത്തു. ഷൈനിയും ഷൈനിയുടെ ഭർത്താവും ഒക്കെ വന്നപ്പോൾ അച്ഛൻ പാഞ്ഞെത്തിയിട്ട് പറഞ്ഞു, പിന്നെ നോബി നീ ഒരു രക്ഷമലും മിണ്ടണ്ട, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഈ ബോബി എന്ന് പറയുന്ന അച്ഛൻ പറഞ്ഞു, ഇത് നിങ്ങളിവിടെ തീർക്കണ്ട, ഇത് പോലീസ് സ്റ്റേഷനിൽ തീർക്കേണ്ട കേസല്ല, ഇത് കോടതിയിലേക്ക് വിട്ടോളൂ എന്ന് പറഞ്ഞു. കോടതിയിലേക്ക് വിടുമ്പോൾ ഈ 13 പാവപ്പെട്ട സ്ത്രീകൾ ഈ കോടതി കയറി നടന്നോളാൻ എന്തൊരു മനസ്സാക്ഷിയാണ്. ഈ പണം എടുത്ത് ഉപയോഗിച്ച് ഈ അച്ഛൻ്റെ കയ്യിലാണ് ഈ പണം കൊണ്ട് കൊടുക്കുന്നത്, അച്ഛനാണ് ഈ വീടൊക്കെ പണിയിക്കുന്നത്. അത് ഉപയോഗിച്ചതിന് ശേഷം ആ പണം ഈ പാവത്തിന്റെ തലയിൽ കെട്ടിവെച്ച് അവൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല. അവരുടെ നോബിയുടെയും ബോബിയുടെയും ഒക്കെ രക്തമായിട്ടുള്ള ആ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല. അത് കൂടാതെ അവളുടെ തലയിൽ ഇത്രയും വലിയൊരു ഭാരം കൂടെ വെച്ച് കൊടുത്തു.
കേട്ടോ, ആ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുപ്പിച്ചിട്ട് അവിടെയുള്ള ആ പെണ്ണുങ്ങൾ, കാരണം ഈ കുടുംബശ്രീ ലോണിനെ കുറിച്ചൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവരെല്ലാം കൂടെ ഒന്നിച്ച് സൈൻ ഇട്ടിട്ടാണ് ഈ ഒരു ലോൺ കിട്ടുന്നത്. അപ്പം മറ്റു പെണ്ണുങ്ങളെയും കൂടെ മറ്റു സ്ത്രീകളെയും കൂടെ ജയിലിൽ കയറ്റണം, അല്ലെങ്കിൽ കോടതി കയറ്റണം. അതാണ് ഈ പന്ന പാതിരിയുടെ ലക്ഷ്യം. അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു നല്ലൊരു അച്ഛനാണെങ്കിൽ, നല്ലൊരു വൈദികനാണെങ്കിൽ അവൻ പറയണം, നമുക്കിത് ശരിയാക്കാം, ഇത്രയല്ലേ ഉള്ളൂ പൈസ, നമുക്കത് റെഡിയാക്കാവുന്നേ എന്ന് പറഞ്ഞിട്ടത് റെഡിയാക്കി കൊടുക്കണം. കുടുംബ ബന്ധങ്ങളെ അത് കൂട്ടിയോജിപ്പിക്കണം. ഇവനാ കൗൺസിലിങ്ങും മണ്ണാങ്കട്ടയൊക്കെ നടത്തുന്ന പന്നപ്പാതിരി. ഇനി ഇവന്റെ കുടുംബത്തിൽ അത് മാത്രമല്ല, രണ്ട് കന്യാസ്ത്രീകളുമുണ്ട്. ഇതുങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ പറയുന്ന ഷൈനെ ഇങ്ങനെ അങ്ങോട്ട് വേട്ടയാടിയെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ലജ്ജാവഹം, ലജ്ജാവഹം. എന്നിട്ട് കുറെ എണ്ണം വന്നിട്ട് ഇപ്പോഴും വന്നിട്ട് അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും മറ്റവരെയൊക്കെ ഇങ്ങോട്ട് വെളുപ്പിക്കുന്നുണ്ട്. അനീഷ്, നീ എന്തിനാണ് എല്ലാവരെയും ഇങ്ങനെ അടച്ചു പറയുന്നത്? എല്ലാവരും നല്ലവരാണ്. ഞാൻ എല്ലാവരെയും ഒന്നുമല്ല പറയുന്നത്. ഇതുപോലുള്ള നെറുകെട്ട നിങ്ങളെ ഞാൻ നല്ല രീതിയിൽ തന്നെ പറയും, നല്ല രീതിയിൽ തന്നെ പറയും. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സഭയും ഞാൻ പറയും, ഞാൻ പറഞ്ഞിരിക്കും. കാരണം ഈ പറയുന്ന പെങ്കൊച്ചിന്റെ കയ്യിൽ നിന്ന് ലോൺ എടുപ്പിച്ചിട്ടും അതുമാത്രമല്ല, ഈ പെങ്കൊച്ചൊരു ജോലിക്ക് വേണ്ടി ഈ കുടുംബശ്രീയിലെ പൈസയും ഈ പന്ന കാരണവരെ നോക്കാനും ഒക്കെ അല്ലേ ഷൈനി പണിക്ക് പോയത്. അപ്പൊ അതൊക്കെ തട്ടിത്തെറിപ്പിച്ചത് ഈ പറയുന്ന കന്യാസ്ത്രീകൾ ഉൾപ്പെടുന്ന ഈ അച്ഛൻ ഉൾപ്പെടുന്ന ആളാ. ഈ പരാതിയുമായിട്ട് പള്ളി ചെന്നപ്പോഴോ ഈ പള്ളിയിലെ വികാരി പറഞ്ഞത് എന്താ പറഞ്ഞത്? അത് അവര് അങ്ങ് നോക്കിക്കോളും. 6 പ്രാവശ്യമാണ് ആ ഷൈനി പരാതിയുമായിട്ട് ചെന്നത്. 6 പ്രാവശ്യം. 6 പ്രാവശ്യവും ഷൈനിയുടെ പരാതി കേൾക്കാതിരുന്ന ഒരു പന്നനാണ് ആ പള്ളിയിലെ വികാരി, അല്ലേ? എന്നിട്ട് നിങ്ങൾ വലിയ വാചകം അടിച്ചോണ്ട് വരുന്നു. എന്തായാലും ബാക്കിയൂടെ കേട്ടു നോക്കിയേ, ആ കന്യാസ്ത്രീയുടെ പങ്കിനെ കുറിച്ചൊന്ന് കേട്ടു നോക്കിയേ.
നോബി ആ ജോലിയെക്കുറിച്ച് പറയൂ, ജോലി എത്ര എണ്ണമാണ് നഷ്ടപ്പെടുത്തിയത്, അതിനകത്ത് കന്യാസ്ത്രീകളുടെ പങ്കിനെ കുറിച്ച് പറയൂ, അവർ അത് ജനങ്ങൾ അറിയട്ടെ, നമ്മളതിനെ മറച്ചു വെക്കുന്നത്.
തീർച്ചയായിട്ടും അവിടെ കന്യാസ്ത്രീമാരുണ്ടായിരുന്നു. ഇപ്പോൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ തന്നെ, കോട്ടയം രൂപതയുടെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണ് കാരിത്താസ് എന്ന് പറയുന്നത്. ബോബിയുടെ ചേട്ടൻ നോബി അച്ഛൻ ഒക്കെ വിചാരിച്ചിരുന്നെങ്കിൽ ഷൈനിക്ക് ജോലി തരപ്പെടുമായിരുന്നു. ഈ ജോലിക്ക് ഷൈനി BSc നേഴ്സായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവർക്ക് അവിടെ ജോലിക്ക് തടസ്സമായിരുന്നത് സ്വന്തം കുടുംബത്തിലെ അച്ഛൻ തന്നെയായിരുന്നു. അച്ഛനെ പേടിച്ച് മറ്റുള്ള വൈദികരും ഇവർക്ക് ജോലി കൊടുക്കാൻ താല്പര്യപ്പെട്ടില്ല. ഇതൊക്കെ കൊണ്ട് ഇത് അതുപോലെ കന്യാസ്ത്രീമാർ ഇവരുടെ സ്വാധീനം അവിടെ ഉണ്ടായിരുന്നു.
ഈ കിടങ്ങൂര് ഇത് കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞ് 12 അപേക്ഷ കൊടുത്തു. അതിനകത്ത് രണ്ടാമത് കൊടുത്തത് കിടങ്ങൂരായിരുന്നു. കിടങ്ങൂരേക്ക് രാവിലെ ഞങ്ങൾ വന്ന് 10 മണിയാകുമ്പോൾ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് കിടങ്ങൂര് ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടതാണ്. ഇവരുടെ അമ്മയുടെ 2 സഹോദരിമാർ അവിടുത്തെ കന്യാസ്ത്രീകളാണ്. അവരോടൊന്ന് വിളിച്ച് പറഞ്ഞേര് എന്ന് പറഞ്ഞ് ഷൈനി ആരോടോ പറഞ്ഞു, നാളെ ഷൈനി വന്ന് അവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്, വേണ്ട ഹെൽപ്പ് ചെയ്തേക്കണേ എന്നൊന്ന് പറയണേ എന്ന് ആരോ വിളിച്ച് ഈ ഷൈനിക്ക് ജോലി ശുപാർശ ചെയ്ത ആള് വിളിച്ച് പറഞ്ഞു, അവർക്കൊരു ബുദ്ധിമുട്ട് നാളെ ഉണ്ടാക്കണ്ട എന്നുദ്ദേശിച്ചിട്ട്. രാവിലെ ചെന്നപ്പോൾ ജോലിയില്ല.
നിങ്ങൾക്ക് ജോലി തരാൻ പറ്റില്ല അങ്ങനെ ഞാൻ പറഞ്ഞു. ഒരു കാരണവുമില്ലാതെ അവരുടെ ജോലി, അവർ രാവിലെ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ സ്ത്രീ തിരിച്ച് ജോലി ഇല്ലാതെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. കാരിത്താസിലെ ജോലി കൊടുത്തില്ല. കാരിത്താസ് ഇവർക്ക് ഇത്രയും രണ്ട് കന്യാസ്ത്രീകളും ഒരു അച്ഛനും ഉള്ള ഒരു ഫാമിലിയിൽ BSc പിന്നെ നേഴ്സായിട്ട് ദീർഘകാലം അവൾ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് ഗ്യാപ്പ് വന്നു എന്നുള്ളത് ഒഴിച്ചാൽ അത് അവൾക്കൊരു ജോലി കൊടുക്കാൻ അവർ തയ്യാറായില്ല. അവൾ നേടിയെടുക്കാൻ പോകുന്ന ജോലികളെല്ലാം ഇവർ തട്ടിക്കളയുന്നു. ആ കന്യാസ്ത്രീ എന്ന് പറയുന്നത് ഇവരുടെ അമ്മയുടെ സഹോദരിമാരാണ്, അവർ തട്ടിക്കളയുക. അപ്പൊ ഇവർക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയും ഇല്ലാതെ ഇവരെ സമ്മർദ്ദത്തിലാക്കി.
ആ പെങ്കൊച്ചിന് ജോലി കിട്ടുമെന്ന് പറഞ്ഞെടുത്തുനിന്ന് പോലും ജോലി കൊടുക്കാനായിട്ട് തയ്യാറാകാത്ത കന്യാസ്ത്രീകൾ. അവരെ ഒന്ന് വിളിച്ചു പറഞ്ഞതാണ് കന്യാസ്ത്രീകൾ. നമ്മുടെയൊക്കെ ഒരു ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള ബന്ധുക്കാരെ ഒന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടല്ലേ കൊടുക്കുന്നത്. ഈ പന്ന കന്യാസ്ത്രീകൾ എന്താ ചെയ്തത്? ആ ജോലി തട്ടിക്കളഞ്ഞു. പിന്നെ ദിവസം ആ പെണ്ണ് ചെന്നപ്പോൾ അതിന് ജോലിയില്ല. എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് കുറേ എണ്ണം ഇറങ്ങുന്നുണ്ട്. ഈ പറയുന്ന കന്യാസ്ത്രീകൾ വിചാരിച്ചിരുന്നെങ്കിൽ ഇവരൊക്കെ ദൈവത്തിനോട് അങ്ങ് അടുത്ത് കിടക്കുന്ന ദൈവത്തിന്റെ മാലാഖമാരെന്നൊക്കെയാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. ഇവരൊക്കെ ആരാ സത്യത്തിൽ? സത്യത്തിൽ പറഞ്ഞ സാത്താനും സാത്താന്റെ അനുയായികളുമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ കള്ളപ്പാതിരിയെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സാത്താൻ തനി രൂപം എടുത്തു വന്നവനല്ലേ? ഈ പറയുന്ന കന്യാസ്ത്രീകളെ കുറിച്ച് നോക്കുമ്പോൾ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? സ്വന്തം വീട്ടിൽ കയറി വന്ന ഒരു പെങ്കൊച്ചിന്റെ ഒരു ജോലി നഷ്ടപ്പെടുത്തിയിട്ട് ഇവളുമാരൊക്കെ എന്ത് നേടിയാലും ഉണ്ട്? നിങ്ങൾ പറ. നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ ഇവർ ജപമാല പ്രാർത്ഥനയോ എന്ത് പ്രാർത്ഥിച്ചാലോ എന്ത്? നിങ്ങൾ തന്നെ പറ. എൻ്റെ പ്രേക്ഷകരെ നിങ്ങൾ പറ. നിങ്ങൾ കമന്റ് അടിക്കേ, നിങ്ങൾ അടിക്കേ. എനിക്ക് സത്യത്തിൽ രോഷം വരുന്നുണ്ട്. എൻ്റെ രോഷം കേട്ടിട്ട് നിങ്ങൾ ഇതാക്കൊന്നും വേണ്ട. എൻ്റെ രോഷം എന്ന് പറഞ്ഞാൽ പാവം പിടിച്ച ഷൈനിയോട് ഈ നാറുകൾ കാണിച്ച ആ ഒരു ഇത് കാണുമ്പോണ്ടല്ലോ എനിക്ക് സത്യത്തിൽ രോഷം വരുന്നുണ്ട്. ഷൈനിക്ക് നീതി കിട്ടണം, ഷൈനിക്ക് നീതി കിട്ടണം. തൊട്ടയലത്ത് കിടക്കുന്ന നാട്ടുകാരെ നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾ ഉണർന്ന് നിങ്ങൾ ഈ പറഞ്ഞ അവന്മാരുടെ പേരുകൾ പറയുക. ഇവന്മാർ ഈ ഷൈനിയോട് ചെയ്തിട്ടുള്ളത് നിങ്ങളോട് കരഞ്ഞ് ഷൈനി വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പോലീസിനോട് പറയുക. ഈ പറയുന്ന കള്ളപ്പാതിരിക്കും കുടുംബത്തിനും ശിക്ഷ കിട്ടണം, ശിക്ഷ കിട്ടണം. അതാണ് വേണ്ടത്. എന്നാലും ബാക്കിയോടെ
നിങ്ങളുടെ ഈ ക്രിസ്ത്യൻ ഭവനങ്ങളിൽ, സോണിയോട് ചോദിക്കുകയാണ്, ക്രിസ്ത്യൻ ഭവനങ്ങളിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടിയുമായിട്ട് യാതൊരു രക്തബന്ധവും യാതൊരു ബന്ധവും ഇല്ലേ ഇവർക്ക്?
ഇല്ല, ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ കൂടുതൽ ഉത്തരവാദിത്തം ഭർത്താവിന്റെ വീട്ടുകാർക്ക് തന്നെയാണ്. കാരണം അങ്ങനെയാണ് അതിന്റെ എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളെ തള്ളിക്കളയുന്നതല്ല, മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ ഉത്തരവാദിത്തമുണ്ട്. മക്കളുടെ വിഷമം കേൾക്കാനും ഒരു പരിഹാരം കണ്ടെത്താനും കൂടെ നിൽക്കാനും ഒക്കെ അവരും അർഹരായവരാണ് തൻ്റെ മക്കളുടെ കാര്യത്തിൽ. പക്ഷെ ഇവിടെ അതല്ല ഉണ്ടായത്. ഷൈനിയുടെ മക്കളെയും ബോഡി വെച്ചുകൊണ്ട് വില പറഞ്ഞ ഒരു സംസാരം നമ്മളത് കേട്ടു. കാരണം ഈ പള്ളി അടക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് എടുത്ത് ബോഡി എടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഇത്രയും രൂപ ഇവിടെ കൊണ്ട് ഏൽപ്പിക്കണമെന്ന് ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവിനെ കൊണ്ട് ഷൈനിയുടെ സ്വന്തം അപ്പൻ പറയിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ഇതൊക്കെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതുപോലെ നമ്മളവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ അവരോട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ പിന്നെ TV കാണാൻ അനുവദിക്കത്തില്ലായിരുന്നോ എന്ന് ചോദിക്കും. ഇതൊന്നും ഞങ്ങൾക്ക് ക്യാമറയുടെ മുന്നിൽ കിട്ടുന്നില്ല. ഞങ്ങൾ ഓഡിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു ഞങ്ങളുടെ കയ്യിൽ.
ഈ പറയുന്ന ഈ ഷൈനിയുടെ അച്ഛനും ഇതിൻ്റെ അകത്തൊരു നാറി തന്നെയാണ്. കാരണം അങ്ങാര് പരമനാറിയാണ്. ഇല്ല എങ്കിൽ ഇങ്ങാര്, ഞാനൊന്നും പറയുന്നില്ല, അങ്ങ് കൂടിപ്പോവെന്ന് പറഞ്ഞാൽ വയസ്സ് ഉണ്ട്, എന്നാലും ആ കള്ളക്കളവന് എടോ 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 നിങ്ങളൊരു മകളുടെ അച്ഛനാടോ എന്നിട്ട് പോലും ആ ഒരു ബോധം നിങ്ങൾ കാണിച്ചില്ല.
അവിടെ വഴക്കുണ്ടാക്കി വീട്ടിൽ വന്നപ്പോൾ പോലും നിങ്ങൾ ആ കൊച്ചിനെ ഒന്ന് ചേർത്ത് പിടിച്ചില്ല. കുഞ്ഞുങ്ങൾ TV കാണുമ്പോൾ കുഞ്ഞുങ്ങളോട് തറയിലിരുന്ന് കാണാൻ പറഞ്ഞൊരു തന്ത. നല്ലൊരു വല്യപ്പനായിരുന്നെങ്കിൽ കുഞ്ഞുങ്ങൾ പറഞ്ഞേനെ, അമ്മ ഇതുപോലെ ആത്മഹത്യക്ക് പോവുക, അമ്മയ്ക്ക് നിൽക്കാൻ കണിയില്ല, അപ്പച്ചനൊന്ന് സംസാരിക്കണേന്നേലും പറഞ്ഞേനെ. പെഞ്ചു കുഞ്ഞുങ്ങൾ, ഈ പറയുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഈ പറയുന്ന തന്തയോടോ അല്ലെങ്കിൽ പിന്നെ നോബിയുടെ തന്തയോടോ മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. പൂക്കണ്ണീരൊളിപ്പിച്ച് വർത്തമാനം പറഞ്ഞ മറ്റേ തന്തയുണ്ടല്ലോ, നോബിയുടെ അപ്പൻ, അവനോടും പറയാൻ പറ്റത്തില്ല. കാരണം ഇവന്മാരൊക്കെ എന്താണെന്നറിയോ, ഇവന്മാരുടെയൊക്കെ തനി കൊണങ്ങളാണ് ഈ പിള്ളേർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഷൈനിയുടെ അച്ഛനുണ്ടല്ലോ, ഷൈനിയുടെ മൃതശരീരത്തിന് വരെ കണക്കിട്ട തന്തയാ. ഇവനെ പിന്നെ എന്താ പറയാ നമ്മൾ, എന്താ പറയുക അല്ലേ? ഓക്കെ, ഇനിയുമാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഈ പറയുന്ന നോബിയുടെ അപ്പനുണ്ടല്ലോ, അതായത് ഷൈനിയുടെ അമ്മായിപ്പൻ, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിരുന്നു, കരഞ്ഞ് പൂക്കണ്ണീരൊഴിച്ച് ഒരു വലിയ മീറ്റർ തുണി വരെ നനച്ച് കുഴച്ച് വെച്ച, കണ്ണീര് കൊണ്ട് നനച്ച് കുഴച്ച് വെച്ച ഒരു തന്ത. അങ്ങാറുടെ അഭിനയം ഓസ്കാർ കിട്ടുന്ന അഭിനയമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഈ നാറി എന്തായിരുന്നു പറഞ്ഞത്? എൻ്റെ മക്കൾ മരിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചു, എനിക്ക് വലിയ ശങ്കലമായിരുന്നു, എന്നെ കുട്ടൂസാന്ന് വിളിക്കും, ഞാൻ ഡാക്കിനിന്ന് വിളിക്കും എന്നൊക്കെ അല്ലേ പറഞ്ഞേ. എന്നാൽ ഈ നാറി എന്തായിരുന്നു പറഞ്ഞെന്നറിയാമോ? ഈ ഷൈനി ഇറങ്ങിപ്പോയ സമയത്ത് നിന്റെ ശരീരമായിരിക്കും ഇവിടെ കയറി വരുന്നതെന്ന് പറഞ്ഞ് ശപിച്ചു ഈ പറയുന്ന കാരണവരും ഈ അച്ഛനും ഒക്കെ. ഇതുപോലെ നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കി.
ഞങ്ങൾ ചോദിക്കുന്നു, പിന്നെ നോബിയുടെ അച്ഛൻ പറഞ്ഞു, അവൾ ഇറങ്ങിപ്പോന്ന പറഞ്ഞു, ഇനി നീ ഇവിടെ തിരിച്ചു വരുമെന്ന് നീ ശവമായിട്ടേ ഇവിടെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ സാധിച്ചല്ലോ, വിട്ടെറിഞ്ഞു പോയൊരു വീട്ടിന്റെ വരാന്തയിൽ പൊതുദർശനത്തിന് വെച്ചല്ലോ. പക്ഷേ ഒരു കാര്യമുണ്ട്, നാട്ടുകാർ വളരെ ബുദ്ധിപൂർവ്വം പെരുമാറി, നാട്ടുകാർക്ക് അത് കൃത്യമായി അറിയാമായിരുന്നുകൊണ്ട് അവരും കാണാൻ പങ്കെടുത്തില്ല, കാണാൻ ചെന്നില്ല എന്നുള്ളത് വലിയൊരു ഭാഗ്യം. അവർ ഈ പള്ളിയിൽ പോയിട്ടാണ് പിന്നെ ഷൈനിയെ കാണുന്നത്, ഷൈനിയും കുഞ്ഞുങ്ങളെയും കാണുന്നത്.
ഇപ്പോഴും ആ വീട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അങ്ങനെയാണ് ഇവർ പോയി ആത്മഹത്യക്ക് ശ്രമിച്ചത്.
അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ 5:30 ആകുമ്പം കുട്ടികളെ വിളിച്ചുണർത്തി അവരെയും കൊണ്ട് പിന്നെ പള്ളിയിലേക്ക് കുർബാനയ്ക്ക് പോകുന്ന ഒരു സ്ത്രീ. അത് അവിടെ മാത്രമല്ല, ഈ തൊടുപുഴ ആയിരുന്നപ്പോഴും അവർ 5:30യുടെ കുർബാനയ്ക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് പോകും. അത് കാരണം അതിനുശേഷം അവർക്ക് പണിക്ക് പോകണം, അവരുടെ സ്ഥലത്ത് പണിക്ക് പോകണം. അവൾ പൂന്താലിയൊക്കെ എടുത്ത് കിളയ്ക്കും, അവൾ ഏണി വെച്ച് പിന്നെ തെങ്ങ കയറി തേങ്ങ പിരിക്കും. അങ്ങനെ കിട്ടുന്ന ആദായം ഒക്കെ അവൾ വണ്ടിയെ കയറ്റി കൊണ്ടുപോയി അതിന് ആ പൈസ എണ്ണി വാങ്ങിക്കും. ഇങ്ങനെ അവൾ ഈ പിന്നെ കുടുംബശ്രീയിലെ ലോൺ അതുവരെ അടച്ചു. ആ കുഞ്ഞുങ്ങളെ അവർ പഠിപ്പിച്ചു. ആ വീട്ടിലെ കാര്യങ്ങൾക്കെല്ലാം പണം അവൾ തന്നെയാണ് കണ്ടെത്തിയത്. അച്ഛൻ്റെ മുന്നിൽ അവൾ കൈനീട്ടാൻ നിന്നില്ല. അച്ഛൻ്റെ പേരിലേക്ക് അയച്ചു കൊടുക്കുന്ന പൈസയ്ക്ക് വേണ്ടി അവൾ കൈനീട്ടാൻ നിന്നില്ല. അവൾ തന്നെ അധ്വാനിച്ച പണം കൊണ്ടാണ് അവൾ ജീവിച്ചത്. അവിടെ വേർപ്പാണ് ഇന്നും അവർ തിന്നുന്നത്. ഇന്നും അവർ ഇന്ന് അവരുടെ വീട്ടിലേക്ക് ഒരു വേലക്കാരി വെച്ചിരിക്കുന്നത് 25,000 രൂപ കൊടുത്തിട്ടാണ്. ഒന്ന് ഓർത്തോണം, ഇത്രയും നാളും ഇവള് ഷൈനി അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവർ കൂലിക്ക് ആളിനെ നിർത്തിയില്ല. അപ്പോൾ 25,000 രൂപ വെച്ച് അവർക്ക് അന്ന് ശമ്പളം കിട്ടുന്നതാണ്. ആ പൈസ കൂടെ ഇപ്പൊ ഇവിടെ പോയപ്പോഴാണ് 25,000 രൂപ കൊടുത്ത് ശമ്പളത്തിന് ആളെ വെക്കേണ്ടി വന്നത്. അതുവരെ എല്ലാ ജോലികളും, അടുക്കളയിലെ പണികളും പറമ്പിലെ പണികളും എല്ലാം ഇവളെ കൊണ്ട് തന്നെ ചെയ്യിച്ച് ദുഷ്ടക്കൂട്ടങ്ങളാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ പറയേണ്ടി വരും, അല്ലേ? അങ്ങനെ
അക്ഷരാർത്ഥത്തിൽ ദുഷ്ടക്കൂട്ടങ്ങൾ തന്നെയാണ്, ദുഷ്ടക്കൂട്ടങ്ങൾ തന്നെയാണ്. ഈ ഷൈനിയെ കൊണ്ട് ആ പറമ്പിലെ പണികൾ മൊത്തം ചെയ്യിച്ച് ഷൈനിയെ ഒരു പറയുന്ന വേലക്കാരത്തിയെക്കാട്ടിട്ട് അങ്ങേ അറ്റത്തെ കഷ്ടപ്പെടുത്തൽ പെടുത്തിയിട്ട് ആ കൊച്ചിനെ ഒടുവിൽ കൊലയ്ക്ക് കൊടുത്ത ദുഷ്ടക്കൂട്ടങ്ങളാണ് നിങ്ങൾ.
ഈ പറയുന്ന ഷൈനി രാവിലെ പള്ളിയിൽ പോകും, പള്ളിയിൽ പോയിട്ട് വന്നതിന് ശേഷം വീട്ടിലെ ജോലി കയറും, കൊടിയെ കയറും, വാഴ വെട്ടും. ഈ സാധനങ്ങളൊക്കെ ഒരു സ്കൂട്ടറിലാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി കടയിൽ കൊടുത്ത് അവിടുന്ന് പൈസ മേടിച്ചുകൊണ്ട് വന്ന് ഈ അപ്പൻ്റെ, ഈ കാരണവരുടെ ചികിത്സയ്ക്കും കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിനും എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അങ്ങനായിരുന്നു. ഈ നോബി അയച്ചു കൊടുത്തിരിക്കുന്ന ഒരു പൈസ പോലും ഈ പന്നപ്പാതിരിയുടെ കയ്യിൽ നിന്ന് ഈ ഷൈനി മേടിച്ചിട്ടില്ല. അവൻ മേടിക്കാൻ ചെല്ലുമ്പോൾ അവൻ പറയുന്ന റൂമിലേക്ക് വരാനാ. ഗ്രാമപ്രാന്തൻ, ഗ്രാമപ്രാന്തൻ. ഇവൻ മുത്തുച്ചിപ്പി പാതിരി എന്ന് പറയുന്നത് കറക്റ്റാണ്. ഇവൻ്റെ അടുത്ത് ചെന്നില്ല. അതുകൊണ്ട് തന്നെ ഷൈനിക്ക് പൈസ കൊടുത്തില്ല. ഷൈനി അത് മേടിക്കാനും പോയില്ല. പിന്നെ അത് മാത്രവുമല്ല, വീട്ടിൽ വന്നിട്ട്, ഈ ഷൈനിയുടെ വീട്ടിൽ വന്നിട്ട് അവിടെയും പണിയെടുത്ത്, അവിടെ ഈ പറയുന്ന തൊട്ടടുത്തുള്ള റോസ്മെറ്റിക്ക എന്ന് പറയുന്ന അവിടെ പണിയെടുത്തിട്ട് അത് 16,000 രൂപ കിട്ടുന്നതിൽ 10 രൂപ ഈ പറയുന്ന കുടുംബശ്രീകൾ അടച്ചു. അങ്ങനെ അടച്ചോണ്ടിരിക്കുമായിരുന്നു. ഇവർക്ക് വേണ്ടി എടുത്ത ലോണ് ഷൈനി അടയ്ക്കുന്നു. ഷൈനിയെ കുടുക്കിയതാണ്, ഷൈനിയെ കുടുക്കിയതാണ് ഈ പറയുന്ന ക്രിമിനൽ കുടുംബം. കള്ളക്കൂട്ടങ്ങൾ, കള്ളക്കൂട്ടങ്ങൾ. ഇതുങ്ങളെ ഒന്നും വിട്ടു അങ്ങനെ അങ്ങോട്ട് വിടാൻ പറ്റത്തില്ല. ഇതുങ്ങളെ അങ്ങനെ വിടാൻ പറ്റത്തില്ല. ഇതുങ്ങൾ ആ പറയുന്ന കൊച്ചിനെയും അതോടൊപ്പം തന്നെ ആ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നുകളഞ്ഞ നരഭോജികളാണ്, നരഭോജികളാണ്. എനിക്ക് പറയാനുള്ളത് ആ ചുങ്കം, ആ അവരുടെ സ്ഥലത്തുള്ള വീടിൻ്റെ അടുത്തുള്ളവരോടാണ്. നിങ്ങൾ പരാതി കൊടുക്കൂ, നിങ്ങൾ പരാതി കൊടുക്കൂ. നിങ്ങളോട് ഷൈനി കരഞ്ഞ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പോലീസിനോട് പറയൂ. ഇത് പറഞ്ഞാൽ ഇതൊരു വനിതാ കമ്മീഷൻ പോലും ഏതാ കേസ് എടുത്ത് ഇതൊന്നും ചെയ്യുന്നില്ല. ഇതൊക്കെ ഒന്ന് ചെയ്യൂ. ഇങ്ങനെയുള്ളവർക്കൊന്ന് ഒരു നീതി മേടിച്ചു കൊടുക്കൂ. അത് മാത്രമല്ല, നമുക്കറിയാം എലിസബത്തിന് പോലും നീതി കിട്ടുന്നില്ല. ആ പെങ്കൊച്ച് വന്ന് പറയുകയാണ്, ആ പെങ്കൊച്ച് കരഞ്ഞ് പറയുകയാണ്. ആ പെങ്കൊച്ചിനുണ്ടായ അനുഭവങ്ങൾ ഓരോന്നോരോന്നായി പെങ്കൊച്ച് പറഞ്ഞിട്ട് പോലും അതുപോലും ഏറ്റെടുക്കാൻ ഒരു വനിതാ കമ്മീഷൻ പോലും ഇല്ല. പിന്നെ നിങ്ങളൊക്കെ എന്തിനിരിക്കുവാണ്? നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ കോപ്പെന്ന് വെച്ചോണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിനാ? നാളെ ഒരു ഷൈനി ആകാതിരിക്കാൻ ആ പെങ്കൊച്ചിന് സപ്പോർട്ട് കൊടുക്കണം. അതില്ല. അത് മറ്റവനുണ്ടല്ലോ പാണ്ടി അവിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൽ ആരെങ്കിലും വീഡിയോ ഇട്ടാൽ ഉടൻ സ്ട്രൈക്ക് കൊടുക്കുക, അവർക്കെതിരെ അങ്ങോട്ട് അവൻ അങ്ങ് ഇറങ്ങി അങ്ങോട്ട് കളിക്കുക പാണ്ടി. അപ്പൊ നിങ്ങളൊരു കാര്യം ചിന്തിച്ചോണം, ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ നാട്ടുകാരിറങ്ങണം, ചൂലെടുത്തോണ്ട് ഇറങ്ങണം, കൊടുക്കണം അവന്മാർക്ക്. അല്ലേ വേണ്ടത്? എൻ്റെ പൊന്നു പ്രേക്ഷകരെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ജനങ്ങളിലേക്ക് എത്തണം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കർത്തവ്യമുണ്ട്. ഈ പറയുന്ന നിങ്ങൾ ആരെങ്കിലും ഷൈനിയുടെ വീടിൻ്റെ അടുത്തുള്ളവരാണെങ്കിൽ, ഈ ചുങ്കത്ത് അടുത്തുള്ളവരാണെങ്കിൽ അവരോട് പറയുക കേസ് കൊണ്ട് കൊടുക്കാൻ. അവർക്ക് വേണ്ട ഒരു എങ്ങനെ കൊടുക്കുക, അവർക്ക് വേണ്ട ഒരു ഇത് കൊടുക്കുക. നിങ്ങൾ അവർ കേസ് കൊടുത്താലേ ഈ പറയുന്ന പന്നപ്പാതിരിക്കായാലും നോബിക്കായാലും ഒക്കെ ശിക്ഷ കിട്ടത്തുള്ളൂ. ഇല്ല എങ്കിൽ അവൻ പൊടി തട്ടി അവൻ വെളിയിലിറങ്ങുന്നേ. അവനൊക്കെ അവൻ്റെ കയ്യിലൊക്കെ ഇതുണ്ടെന്നേ ചിക്ലി. ഈ പറയുന്ന ഷൈനിയുടെ കയ്യിൽ എന്തുണ്ട്? ആരുണ്ട്? സ്വന്തം അപ്പം പോലും ഇല്ല. ഇപ്പൊ ആ കാരണവരൊന്നും അണങ്ങി അണങ്ങി വരുന്നുണ്ട്. എങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇട്ട് അലക്കുന്നത് കൊണ്ട്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ഈ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ മാക്സിമം ജസ്റ്റിസ് ഫോർ ഷൈനി എന്നുള്ള ഒരു ഹാഷ്ടാഗ് ഉപയോഗിക്കുക. എല്ലാവരുടെയും വീഡിയോയ്ക്ക് താഴെ പോയി ഹാഷ്ടാഗ് ഉപയോഗിക്കുക, മാക്സിമം ഉപയോഗിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.